ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷയിലെ അഖീദ ക്വസ്റ്റ്യൻ പേപ്പറാണ്, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഇതിലുള്ളത് ചോദ്യവും ഉത്തരവുമാണ്.
ഇതാക്കാൻ വന്നിട്ടില്ല നേരെ.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചേർത്തെഴുതാം. അതിൽ വന്ന ഓപ്ഷൻസ് മോജിസത്ത്, സ്വഹാബ, അള്ളാഹു, ഷിർക്ക്, ഔലിയാ, കറാമത്ത്. അതിൽ വന്ന ഒന്നാമത്തെ ചോദ്യം, നമുക്ക് ജീവിത വിഭവങ്ങൾ ഒരുക്കിത്തരുന്നു അള്ളാഹു. ഭയമോ ദുഃഖമോ ഇല്ലാത്തവരാണ് ഔലിയാ. അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹരായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസം ഷിർക്ക്. അമ്പിയാക്കൾ പ്രകടിപ്പിക്കുന്ന അസാധാരണ സംഭവം മുഅ്ജിസത്ത്. നക്ഷത്ര തുല്യരാണ് സ്വഹാബ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ശരി അടയാളപ്പെടുത്താം. അതിൽ ഒന്നാമത്തിൽ വന്നത് അള്ളാഹുവിന്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണ് ജിന്നുകൾ, ഔലിയാ, മുബ്തദി. അതിൽ ശരിയായ ഉത്തരം ഔലിയാ. രണ്ട്, നൈൽ നദിയിൽ ഇടാൻ കത്തെഴുതിയ ഭരണാധികാരി മുആവിയ, അലി റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. അതിൽ ശരിയായ ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. അമ്പിയാക്കൾ അല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ഉലമായ, സ്വഹാബികൾ, താബിഉകൾ. ശരിയായ ഉത്തരം സ്വഹാബികൾ. ഇതിൽ നാലാമത്തെ ചോദ്യം, പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവർ മുബ്തദിഉകൾ, ജിന്നുകൾ, മലക്കുകൾ. ശരിയായ ഉത്തരം മുബ്തദിഉകൾ. അഞ്ച്, അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന ശുക്ർ, ഇബാദത്ത്, അദ്ദുആ. ശരിയായ ഉത്തരം അദ്ദുആ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം ബ്രാക്കറ്റിൽ നിന്ന്. ഒന്ന്, അല ഇന്ന ഡാഷ് അള്ളാഹി ഡാഷ് അലൈഹിം ഡാഷ് യഹ്സനൂൻ. ഓപ്ഷൻസ് വലാഹും, ലാ ഖൗഫുൻ, ഔലിയാഹുൻ. ശരിയായ ഉത്തരം നോക്കാം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. രണ്ട്, കുൽ യാ ഡാഷ് മൻ ഫി ഡാഷ് വൽ അർള ഡാഷ് ഇല്ലല്ലാഹ് അസ്സമാവാത്തിൽ ഗൈബ യഅലമു. ശരിയായ ഉത്തരം കുൽ യാ യഅലമു മൻ ഫിസ് സമാവാത്തി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. മൂന്ന്, ഇന്നാ ഇന്ന ഡാഷ് നസ്സൽന ഡാഷ് വ ഇന്നാ ഡാഷ് ലഹാഫിളൂൻ ലഹു ദിക്റ നഹ്നു. ശരിയായ ഉത്തരം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ.
നാലാമത്തേത് ചേരുംപടി ചേർക്കുക. ഒന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം. മൂന്ന്, ഉമർ റളിയല്ലാഹു അൻഹു. നാല്, ഈസാ നബി അലൈഹിസ്സലാം. തീ കുണ്ടാരത്തിൽ മരിച്ചവരെ ജീവിപ്പിച്ചു. അൽ ഇസ്രാ വൽ മിഅ്റാജ്. നൈൽ നദിക്ക് കത്ത് നൽകി. ഇതിൽ ശരിയായ ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൽ ഇസ്രാ വൽ മിഅ്റാജ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീ കുണ്ടാരത്തിൽ, ഉമർ റളിയല്ലാഹു അൻഹു നൈൽ നദിക്ക് കത്ത് നൽകി, ഈസാ നബി അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചു. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഒറ്റ വാക്കിൽ എഴുതാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് ഡാഷ് സുന്നത്ത്. ജിന്നുകൾ രണ്ട്, ജിന്നുകളിൽ നിന്ന് ഏറ്റവും വലിയ ധിക്കാരിയും നിഷേധിയും ഇബ്ലീസ്. സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതാണ് ഗൈബ്. ഖുർആൻ അവതരണാരംഭരായ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്ത് അൽ അലഖ്. സത്യനിഷേധത്തിന്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത് റിദ്ദത്ത്. വ്യക്തമാക്കാം. ഒന്ന്, ബിദ്അത്തുൻ ളലാല. ഖുർആൻ, ഹദീസ്, ഇജ്മാഅ്, സ്വഹാബത്തിന്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ. രണ്ട്, അൽ കറാമത്തും ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവം. മൂന്ന്, അൽ ഖുലഫാ റാഷിദൂൻ എന്ന പേരിൽ അറിയപ്പെടുന്നവരാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഏഴാമത്തെ ക്വസ്റ്റ്യൻ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയ അറിയിക്കപ്പെട്ടവരെ മാത്രം എടുത്തെഴുതുക. ഇതിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഹാരിസ് റളിയല്ലാഹു അൻഹു, സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, മിസ്അബ് റളിയല്ലാഹു അൻഹു. ശരിയായ ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു, സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, തൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരമെഴുതാം. ഒന്ന്, ദോഷങ്ങൾ ഈമാൻ തെറ്റിപ്പോകാൻ കാരണമാകുമെന്ന് പറഞ്ഞു ആര്? അബു ഹഫ്സിൻ അദ്ദാദ്.
രണ്ട്, മുർത്തദ്ദായി മരണപ്പെട്ടാൽ ചെയ്യാ ചെയ്യാവതല്ല എന്തെല്ലാം? അവന്റെ മേൽ നിസ്കരിക്കുകയോ മുസ്ലിം ഖബർ സ്ഥാനത്തിൽ മറവു ചെയ്യുകയോ ചെയ്യരുത്. മൂന്ന്, തൗഹീദ് എന്നാൽ എന്ത്? അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്അലിലും ഏകനാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകൾ ആരെല്ലാം? ഇമാം അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു, ഇമാം അബുൽ മൻസൂരിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹു.